Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങിയാലോ. അപ്പൊ ഇന്ന് ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരട്ടെ. വടക്കേപ്പുറമൊക്കെ ഒന്ന് മുറ്റടിച്ചു വാരിയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനേറ്റൊക്കെ ഡോക്ടറെ അടുത്ത് പോയി വന്നു. പല ഡോക്ടറെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഡോക്ടറെ അടുത്ത് പോകേണ്ട ദിവസമായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്ന് വന്നപ്പോഴേക്ക് നേരം വൈകി. ഇന്നിവിടെ നല്ല മഴയായിരുന്നു കേട്ടാ. ഇന്നലെ ഇന്നലെ അതെ, ഇന്നും അതെ. അതിലിടയ്ക്ക് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. പക്ഷെ ഇന്നലെ തൊട്ടിട്ട് നല്ല മഴയാണ്. അപ്പൊ രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. അപ്പൊ ഇവിടെയൊക്കെ നനഞ്ഞു കിടക്കുകയാണ്. കാരണം അടിക്കാനൊന്നും അത്ര സുഖം പോരാ. എന്നാലും അവിടേക്കൊന്നുണ്ട് അടിച്ചു വാരിയിട്ടു. ഇനി കിണറിന്റെ വലയുടെ മീതെ നെറ്റുമ്മലൊക്കെ നിറയെ ഇല കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കുത്തിക്കളയട്ടെ, ഇല്ലെങ്കിൽ അതൊക്കെ കിണറ്റിലേക്ക് വീഴില്ല. പക്ഷെ എന്നിരുന്നാലും അതിങ്ങനെ വെള്ളം തട്ടിയിട്ടേ ചീഞ്ഞിട്ടൊക്കെ നാശമായിട്ട് ആ വെള്ളമല്ലേ നമ്മൾ കിണറ്റിലേക്ക് ഇറങ്ങുക. അപ്പൊ അതൊക്കെ ഒന്ന് തട്ടിക്കുടയട്ടെ കേട്ടാ. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇനിയിപ്പോ പുസ്തക പൂജയൊക്കെ ആയില്ലേ? അപ്പൊ അതിന്റെ നൂലുമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങാനുണ്ട്. ആ ഒരു നൂലുമ്പിലേക്കൊക്കെ പോവായി. ഇനിയിപ്പോ സ്കൂള് മുടക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയി. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക, കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് പോലെ തന്നെ ഇനിയും അങ്ങോട്ട് നിങ്ങൾ നന്നായിട്ടൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതുതായി ആരെങ്കിലും കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഒന്ന് മറക്കണ്ട, ലൈക്ക് ബട്ടൺ ഒന്നോട്ട് പ്രസ് ചെയ്തോളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഈ നെറ്റുമ്മ വീണ് കിടക്കുന്ന ഇലകളൊക്കെ ഒന്ന് കുടഞ്ഞിടട്ടെ. കണ്ടില്ലേ, തെങ്ങിന്റെ കടക്കിലൊക്കെ നിറയെ ഇല വീണ് കിടക്കുന്നു. ഇതൊക്കെ ഒരു നേരെ നമ്മൾ ഒരു ദിവസം അടിച്ചു വാരിയില്ലെങ്കിൽ എന്നോ അടിച്ച പോലെ കിടക്കൂട്ടോ. അപ്പൊ ആ ചൂല കൊണ്ട് ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരി. അപ്പൊ അതൊക്കെ ഒന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് മാറാല തട്ടാനുണ്ട്. അകത്ത് കുറച്ച് വേഗം സമയം വൈകിക്കുന്നു. എന്നാലും ഇവിടേക്കൊന്ന് എപ്പോഴാ പിന്നെ സമയമില്ലല്ലോ, വേറെ കിട്ടിയ സമയത്ത് ചെയ്യുക. അപ്പോ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നപ്പോഴേക്ക് കുറച്ച് വൈകി. വന്ന ഉടനെ തന്നെ തുണികൾ കുറച്ച് രാവിലെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് മേലെ കൊണ്ടുപോയിട്ടു. അങ്ങനെ അപ്പൊ ഇനി അടിച്ചു വാരല് കഴിഞ്ഞു. ഇനി ഇവിടേക്കൊന്ന് മാറാല തട്ടട്ടെ. മാറാല തട്ടിക്കുടഞ്ഞ് ക്ലീനാക്കട്ടെ. നമ്മൾ ആ ഓണത്തിന്റെ സമയത്ത് അതിന് ശേഷമൊക്കെ ചെയ്തു, എന്നിരുന്നാൽ പോലും ഇടയ്ക്കൊക്കെ കാണാൻ ചില ഭാഗങ്ങളിലൊക്കെ മാറാലുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാ പോകുന്നു. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ എല്ലാവരുടെ മുന്നിലേക്കും വരാം. അതുവരെ എല്ലാവർക്കും വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ചങ്കുകൾക്കും thanks കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ, സി യു.